ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ALI'S SIGHT എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്, ചിക്കൻ റോൾ. നമുക്ക് ചിക്കൻ റോൾ വീട്ടിൽ വളരെ ഈസിയായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ചിക്കൻ റോള് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ കാണുന്ന ഈ ചിക്കൻ റോള് നമ്മളിവിടെ നിർമ്മിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ചിക്കൻ റോള് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. സവാള മൂന്നെണ്ണം, ടൊമാറ്റോ മൂന്നെണ്ണം, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് മൂന്നെണ്ണം. ഇത്രയും ചേരുവകളാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ അടുത്തത് നമുക്ക് ചിക്കൻ, ഒരു അര കിലോ ചിക്കന് വേണം, ഒരു അഞ്ച് മുട്ട. പിന്നെ നമുക്ക് മൈദമാവ് അര കിലോ മൈദമാവ്. ഈ അര കിലോ മൈദമാവ് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കണം. പൊറാട്ടക്ക് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് നല്ല രീതിയിൽ പൊറാട്ടക്ക് കുഴച്ചെടുക്കുന്നത് പോലെ നമുക്കത് കുഴച്ചെടുക്കാം. നമ്മൾ കൂടുതൽ ടൈറ്റാവാനും പാടില്ല, കൂടുതൽ ലൂസാവാനും പാടില്ല. നമ്മൾ ചപ്പാത്തിക്കും പൊറാട്ടക്കൊക്കെ എങ്ങനെ കുഴച്ചെടുക്കുന്നത് അതേ രൂപത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി മാറ്റണം. ചെറിയ ഇത് നല്ല ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ബോളുകളാക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച് ഇതിന്മേൽ ലേശം എണ്ണെല്ലാം തടകിയിട്ട് അതവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ വെക്കണം. ഇനി നമുക്ക് ഒരു ഫ്രൈ പാന് വെച്ചിട്ട് ആംപ്ലേറ്റ് അടിച്ചെടുക്കണം. അപ്പോൾ ഫ്രൈ പാന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ട ഒരു രണ്ട് മുട്ട ഗ്ലാസ്സിൽ അടിച്ചെടുത്തിട്ട് നമുക്ക് ആംപ്ലേറ്റ് അടിച്ചെടുക്കണം. ഈ ആംപ്ലേറ്റ് നമുക്ക് അടിച്ചെടുക്കുമ്പോൾ പീസ് ഒരു ആറ് പീസാക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആംപ്ലേറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് മുട്ട ഒഴിച്ചിട്ട് നമുക്ക് ആംപ്ലേറ്റ് അടിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ മുട്ട പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതേമാതിരി നല്ല പരത്തിയിട്ട് ഒഴിച്ചെടുക്കണം. ഇതേ രൂപത്തിൽ പരത്തി നല്ല രീതിയിൽ ഒഴിച്ചെടുത്തിട്ട് അത് നമുക്ക് എന്ത് പണിയണം, ഒരു ആറ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആംപ്ലേറ്റ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാൻ ഉള്ള പാകത്തിലാണ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. റോളിൻ്റെ കൂടെ ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതേമാതിരി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ റോളുകളൊക്കെ ആംപ്ലേറ്റൊക്കെ ഫുള്ളായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ടൻ്റെ ആംപ്ലേറ്റും ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദമാവ് കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി വെക്കണം. സിമ്പിളായിട്ട് നമ്മളെ കയ്യിൽ ഇട്ടിട്ട് ഇതേമാതിരി കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയിട്ട് ഓരോ ഉരുളകളാക്കിയിട്ടും മാറ്റിയെടുക്കുക. വലിയ ബോൾ വേണ്ട, ഒരു ചെറിയ ബോളാക്കിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി എടുക്കുക. അപ്പോൾ എല്ലാ ബോളുകളും ഇതേമാതിരി കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി മാറ്റുക. അതിലേക്ക് കുറച്ച് എണ്ണ തടകിയിട്ട് നല്ലോണം കുഴച്ച് അത് ഒരു പത്ത് മിനിറ്റ് നേരം വെക്കണം. വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പരുത്തിയെടുക്കാനൊക്കെ പറ്റും. അതിനാണിത് മുന്നേ തന്നെ കുഴച്ച് ഇതേമാതിരി കുഞ്ഞു കുഞ്ഞു ബോളാക്കി വെക്കുന്നത്. ഇനി നമുക്കൊരു ഫ്രൈ പാന വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കണം. അതിനാണ് ഫ്രൈ പാന വെച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളത്. നമുക്ക് ചിക്കൻ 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 കൊണ്ട് മസാലകൾ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഓരോ ചേരുവകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം മൂപ്പിച്ചെടുക്കണം.
നല്ല പച്ചച്ചോയെല്ലാം മാറി നല്ല മൂത്ത് വരുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ചുവന്നതുപോലെ വരുന്നത്. ഇനി അതിലേക്ക് വേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കാം. വേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സവാള നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പച്ചച്ചുവ എല്ലാം മാറുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ ടമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കണം. മൂന്ന് സവാള, ഒരു മീഡിയം വലിപ്പമുള്ള മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെ മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് നല്ല നമുക്കൊന്ന് വാടുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് അര മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക ഒരു സ്പൂണ്. അടുത്തത് ഗരം മസാലയാണ്. അതും ഇതേമാതിരി ഒരു മുക്കാൽ സ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അത് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് പച്ചച്ചോയ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് അതിൻ്റെ എല്ലെല്ലാം ഒഴിവാക്കി കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി വെച്ചിട്ടുണ്ട്, നുറുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. അതിലേക്ക് ഉപ്പ് പാകത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ട് നല്ല ഡ്രൈ രൂപത്തിലായിരിക്കണം അതിന് മസാല തയ്യാറാക്കുക. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ തയ്യാറായി ഉഷാറായിട്ട് നല്ല മസാലയൊക്കെ പൊടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക.
നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് റോളിന് തയ്യാറാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ കൂടുതൽ വെള്ളമാകാൻ പാടില്ല. ഇതേമാതിരി നല്ല ഫ്രീ ആക്കി എടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം ഫ്രീ ആക്കി നല്ല മസാല തയ്യാറാക്കിയിട്ട് നമുക്ക് ഇനി ആവശ്യമുള്ളത് രണ്ട് സവാള കട്ട് ചെയ്തെടുക്കണം. ആ രണ്ട് സവാള നമുക്ക് റോള് തയ്യാറാക്കുന്ന ടൈമിൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ബോളുകൾ റോളെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കുഞ്ഞു കുഞ്ഞു പീസുകളാണ്. ആ പീസ് നമ്മൾ ഇതേമാതിരി അമർത്തിയെടുത്തതിൻ്റെ ശേഷം ഇതേമാതിരി കൈകൊണ്ട് പരുത്തിയെടുക്കുക. പിന്നെ പൊറോട്ടക്ക് വീയാൻ അറിയുന്ന ആളുകളാണെങ്കിൽ ഇതേമാതിരി വീതെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പണി ചെയ്യാം, നേരെ റോളർ ഉണ്ടെങ്കിൽ റോള് കൊണ്ട് ഉരുട്ടിയെടുത്താലും മതി. ഇനി അതിലേക്ക് ഇതേമാതിരി ആംപ്ലേറ്റ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആംപ്ലേറ്റ് ഒരു പീസ് വെച്ച് കൊടുക്കുക. ആ ഒരു പീസ് ആംപ്ലേറ്റിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല, ചിക്കൻ്റെ മസാല ഇതേമാതിരി വെച്ച് കൊടുത്തിട്ട് ഒരു നീളം പരുവത്തിലാക്കി വെക്കുക. അതിലേക്ക് ലേശം സവാള കട്ട് ചെയ്ത് വെച്ചത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ചെറുനാരങ്ങ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ കുറച്ച് പിഴിഞ്ഞ് വെച്ചതാണെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കുക. ലേശം പുളിപ്പിനൊക്കെ നല്ലതാണ്. ഇത് ഇതേമാതിരി രണ്ട് ഭാഗം രണ്ട് ഭാഗം ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ഇതേമാതിരി ചുരുട്ടിയെടുക്കുക. ഇതേ ലെവലിൽ ഇങ്ങനെ ചുരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡും ഇതേമാതിരി തടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേമാതിരി ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ എല്ലാ റോളുകളും ഇതേമാതിരി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുരുട്ടിയെടുക്കാം. സിമ്പിളായിട്ടുള്ള വർക്കാണ്, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത് വലിയ പണിയൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഒന്നും കൂടി കാണിക്കാം. നമുക്ക് ഇതേമാതിരി ആംപ്ലേറ്റ് വെച്ച് കൊടുക്കുക. ആംപ്ലേറ്റ് കഷ്ണം മുറിഞ്ഞതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, അതിങ്ങനെ ഏച്ചൂട്ടി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് മസാല ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തുനിന്നും ചുരുട്ടിയെടുക്കുക. നേരത്തെ ചെയ്ത മാതിരി കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഭാഗത്തുനിന്നും ഇതേമാതിരി തന്നെ അങ്ങോട്ട് മടക്കുക. അതേമാതിരി അപ്പുറത്തെ സൈഡും മടക്കുക, ഈ ഭാഗത്തുനിന്നും മടക്കുക. എന്നിട്ടുണ്ട് കൈകൊണ്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. സൈഡുകളൊക്കെ തടിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനെന്ത് പണി ചെയ്യുക, ഇതേമാതിരി വലിച്ച് വലിച്ചിങ്ങനെ ചുരുട്ടി വെച്ച് കൊണ്ടുവരിക. ഇതേമാതിരി മൊത്തത്തിൽ എല്ലാതും ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാ റോളുകളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒന്നും കൂടി നിങ്ങൾക്ക് കാണിക്കാം. ലാസ്റ്റ് റോളാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേമാതിരി ആംപ്ലേറ്റ് വെക്കുക, മസാല വെച്ചിട്ട് അത് ചുരുട്ടിയെടുക്കണം. ഇതേമാതിരി മസാല വെച്ചിട്ട് നീളം പരുവത്തിലാക്കി വെക്കുക.
സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് ഭാഗം ഇതേമാതിരി ചുരുട്ടിയെടുക്കുക. ഇതേ ലെവലിൽ നമുക്ക് ചുരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ റോളുകൾ മൊത്തം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കണം. അപ്പോൾ അത് എണ്ണയിൽ എങ്ങനെ വറുത്തെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ റോളുകളും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഇതെല്ലാം എണ്ണയിൽ എങ്ങനെ വറുത്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത്ര പണിയുള്ള എല്ലാം നമ്മൾ ഇതേമാതിരി വറ പിന്നെ ചുരുട്ടി നല്ല ലെവലിൽ ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കുക. എന്നിട്ടൊരു പാന വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കുക. അപ്പോൾ നമ്മൾ പാന വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോണത് റൈസ് ബ്രാൻ ഓയിലാണ്. നമ്മൾ ആർ സി എമ്മിൽ നിന്ന് കിട്ടുന്ന തവിടെണ്ണ. അപ്പോൾ ഈ റൈസ് ബ്രാൻ ഓയിൽ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച റോള് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഓരോരോ റോളുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രൈ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് എത്ര റോള് വേണമെങ്കിലും ഇതിൽ ഇപ്പോൾ വറുത്തെടുക്കാം. സിമ്പിളായിട്ടുള്ള വർക്കാണ്. നമ്മളിത് എല്ലാ റോളുകളും വെച്ചതിന് ശേഷം ഓരോ ഭാഗങ്ങൾ അത് നാല് ചതുരത്തിലായി മാറും. നമ്മൾ മറിച്ച് മറിച്ചിടുമ്പോൾ അത് നാല് ചതുരങ്ങളായി മാറും. അപ്പോൾ ആ നാല് സൈഡ് ഇങ്ങനെ തട്ടിക്കൊടുത്താൽ ഓരോ ഭാഗങ്ങൾ വെന്ത് വരും. നമുക്ക് ഒരു കുടിലുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. ആ കുടിൽ കൊണ്ട് പിന്നെ അടുത്ത് ആ കുടിലില്ല. അപ്പോൾ കുടിലില്ലാത്തതുകൊണ്ട് വലിയ പാടാണ്. അപ്പോൾ കുടിലുകൊണ്ട് ഇങ്ങനെ ഉണ്ട് പിടിച്ച് മറിച്ച് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് അത് മറിഞ്ഞ് കിട്ടും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ മറിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ വെന്ത് വെന്ത് വരും. എണ്ണ നമുക്ക് ഓവറായിട്ടുള്ള ചൂട് വേണ്ട, ഒരു മീഡിയം ലെവലിൽ ചൂടിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഉള്ളിലെ മൈദമാവും വെന്ത് കിട്ടണം. അപ്പോൾ ആ രൂപത്തിൽ ഓവറായിട്ട് എണ്ണ കത്തിച്ച് ചൂടാക്കരുത്. നമ്മളിത് എല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സൈഡ് ഭാഗങ്ങൾ വേവിക്കാനായിട്ട് ഇതേമാതിരി കുത്തനെ പിടിച്ച് കൊടുക്കണം. രണ്ട് സൈഡും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ രണ്ട് സൈഡിൻ്റെ മൈദമാവ് വേവാനായിട്ട് നമ്മളിങ്ങനെ കുത്തനെ പിടിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ഇത് വെന്ത് കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടാം ട്രിപ്പാണ്. രണ്ടാം ട്രിപ്പ് ഇതേമാതിരി വേവിച്ച് എടുക്കുകയാണ്.
ഇപ്പം നമ്മൾ എല്ലാതും വേവിച്ചെടുത്ത് ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് വേവിച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇനി അതേമാതിരി രണ്ടാം ട്രിപ്പും വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാ സൈഡ് ഭാഗങ്ങളും വേവിച്ചിപ്പോൾ ലാസ്റ്റാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഇതേമാതിരി കുത്തനെ പിടിക്കുക. നമുക്ക് കുടിലുണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. അപ്പോൾ എല്ലാതും നമ്മളിതാ വേവിച്ച് നല്ല ഉഷാറായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരത്തെ ഒരു ചിക്കൻ റോള് നമ്മൾക്ക് ഹോട്ടലിൽ പോയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഇത് നമ്മളെ വീട്ടിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ റോളുകളും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ വീട്ടിലെല്ലാവരും ഇതേമാതിരി ഒന്ന് പരീക്ഷിച്ച് നോക്കി. നമ്മൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിത് കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. നമ്മളിതേമാതിരി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സംഭവം പുളിയാണ്, സംഭവം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കി. സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി നമുക്ക് വൈകുന്നേരത്തെ ഒരു സ്നാക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.